പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
സ്പന്ദനം വടക്കാഞ്ചേരിയുടെ 10-ാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന് ജൂലൈ 5-ന് wadakkanchery താളം തിയേറ്ററിൽ തിരശീല ഉയരും. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
സ്പന്ദനം വടക്കാഞ്ചേരിയുടെ 10-ാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവം ജൂലൈ 5 മുതൽ 9 വരെ wadakkanchery താളം തിയേറ്ററിൽ വെച്ചാണ് നടക്കുന്നത്. മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ചലച്ചിത്രോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്ന് സ്പന്ദനം wadakkanchery പ്രസിഡന്റ് CO Devasi പറഞ്ഞു.
5-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഈ ചലച്ചിത്രോത്സവത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. സേവ്യർ ചിറ്റിലപ്പള്ളി MLA, നഗരസഭാ ചെയർമാൻ PN Surendran എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Shri CV Muhammad Basheer, councillor AD Aji എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തും. സമാപന സമ്മേളനം ജൂലൈ 9-ാം തീയതിയാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത ചലച്ചിത്ര സംവിധായകനായ മാധവ് രാംദാസാണ്.
വിവിധ ഭാഷകളിലുള്ള 25 പ്രദർശന ചിത്രങ്ങളോടൊപ്പം 25 ഹ്രസ്വ ചിത്രങ്ങളും ചലച്ചിത്രോത്സവത്തിൽ പ്രദർശിപ്പിക്കുമെന്ന് ജൂറി ചെയർമാൻ ടി വർഗീസ് പറഞ്ഞു.
ഈ ദിവസങ്ങൾ 5 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനൊപ്പം തന്നെ ഈ ഷോർട്ട് ഫിലിമുകളുടെ പ്രദർശനവും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൽ പ്രദർശിപ്പിക്കുന്ന ചിത്രങ്ങളിൽ ഏറ്റവും നല്ല ചിത്രത്തിന് 10,000 രൂപയും രണ്ടാം സ്ഥാനം ലഭിക്കുന്ന ചിത്രത്തിന് 5,000-വും മൂന്നാം സ്ഥാനം ലഭിക്കുന്ന ചിത്രത്തിന് 3,000 രൂപയും വീതം നൽകുന്നു. ഈ ചലച്ചിത്ര ഉത്സവത്തിൽ ഷോർട്ട് ഫിലിമുകളുടെ പ്രദർശനം നടത്തുന്നത് ഷോർട്ട് ഫിലിമുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ചലച്ചിത്ര പ്രവർത്തകർക്ക് ഒരു പ്രോത്സാഹനമാകുന്നതിനും വേണ്ടിയാണ്. ഈ ചലച്ചിത്രോത്സവം കാണാനും ആസ്വദിക്കാനും വേണ്ടി ഓരോരുത്തരെയും ഞങ്ങൾ താളം തിയേറ്ററിലേക്ക് ക്ഷണിക്കുന്നു.
ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിലെ സ്ഥാപക നേതാവായിരുന്ന അന്തരിച്ച ചെലവൂർ വേണുവിനെക്കുറിച്ചുള്ള ജീവിതവും കാലവും എന്ന ഡോക്യുമെന്ററി ജൂലൈ 6-ന് പ്രദർശിപ്പിക്കും. അന്നേ ദിവസം വൈകുന്നേരം 5:30-ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ പി പ്രേമചന്ദ്രൻ പ്രഭാഷണം നടത്തുമെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. വിവിധ ചിത്രങ്ങളുടെ സംവിധായകരും അണിയറ പ്രവർത്തകരും 5 ദിവസങ്ങളിലായി നടക്കുന്ന ചലച്ചിത്രോത്സവത്തിൽ പങ്കാളികളായിരിക്കുമെന്ന് സ്പന്ദനം wadakkanchery സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ പറഞ്ഞു.
രാജ്യാന്തര ചലച്ചിത്രത്തോടനുബന്ധിച്ച് അവിടെ നടക്കുന്ന ഏതാനും സിനിമകളുടെ സംവിധായകരും അണിയറ പ്രവർത്തകരും അവിടെ പങ്കെടുക്കുന്നതായിരിക്കും. 5-ാം തീയതി കാലത്ത് ഇളയരാജ എന്ന കുട്ടികൾക്കുള്ള സിനിമ കാണുവാൻ വേണ്ടി എല്ലാ വിദ്യാർത്ഥികളെയും ക്ഷണിക്കുകയാണ്. Thank you, bye.
VCV news, Vadakkanchery.